കൊച്ചു കൂട്ടുകാർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ പറമ്പിൽ AMLP സ്കൂളിൽ ഒരു മുത്തശ്ശിയെത്തി. ദീർഘകാലം പറമ്പിൽ അങ്കണവാടിയിൽ കഥകൾ പറഞ്ഞുകൊടുത്തും പാട്ടുകൾ പാടിക്കൊടുത്തും കുട്ടികളുടെ സ്വന്തം തെയ്യാമ്മച്ചിയായ ത്രേസ്യാമ്മ ജോസഫാണ് മുത്തശ്ശി കഥകളുമായി വിദ്യാലയത്തിൽ എത്തിയത്.
പന്തലും വച്ചു, മലയോരം കാടുവാരം മത്സരം വച്ചു, ഓട്ടമത്സരം വച്ചു. ഇഴയും താരാമയും പായും ഒരു പെണ്ണ് പരിപാടിയിലാരാദ്യം സമ്മാനം നേടും.
ദീർഘകാലം പറമ്പിൽ അങ്കണവാടിയിൽ കഥകൾ പറഞ്ഞുകൊടുത്തും പാട്ടുകൾ പാടിക്കൊടുത്തും കുട്ടികളുടെ സ്വന്തം തെയ്യാമ്മച്ചിയായ ത്രേസ്യമ്മ ജോസഫാണ് മുത്തശ്ശി കഥകളുമായി പറമ്പിൽ AMLP വിദ്യാലയത്തിൽ എത്തിയത്. കാടിന്റെയും നാടിന്റെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാം രസകരമായ കഥകൾ പറഞ്ഞ് തെയ്യാമ്മച്ചി കുട്ടികളുടെ മനം കവർന്നു. മുത്തശ്ശി കഥകൾ കേട്ട് പരിചയമില്ലാത്ത രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് കഥ പറച്ചിൽ പുതിയൊരു അനുഭവമായി മാറി.
ഒരു തുള്ളി മഴവെള്ളം, ഒരു തുള്ളി മഴവെള്ളം, മഴവെള്ളം കുടിക്കാൻ, മനസ്സൊന്നു തണുക്കാൻ.
ത്രേസ്യാമ്മ ജോസഫ് എന്ന ഔദ്യോഗിക നാമം നാട്ടിൽ സുപരിചിതമല്ല. നാട്ടുകാർക്ക് ഇവർ തെയ്യാമ്മച്ചിയാണ്. മുമ്പ് കുഞ്ഞുകുട്ടികളുടെ കൂട്ടുകാരിയായിരുന്ന ഇവരിപ്പോൾ വീട്ടിൽ സ്വസ്ഥ ജീവിതത്തിലാണ്. പ്രായം തളർത്താത്ത ഊർജ്ജസ്വലതയോടെയാണ് കുട്ടികൾക്കൊപ്പം കൂടിയത്. കഥ കേൾക്കാൻ കുട്ടികൾ കാതോർത്തിരുന്നു. പാട്ടുകൾ അവർക്കൊപ്പം ആർത്തുരസിച്ചു പാടി കുട്ടികൾ താളമിട്ടു. രസകരമായ കഥയും പാട്ടുകളുമായി കുട്ടികൾക്ക് നവ്യാനുഭവം പകരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തോടെയാണ് തെയ്യാമ്മച്ചി വീട്ടിലേക്ക് മടങ്ങിയത്. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച മുത്തശ്ശി കഥ കേൾക്കാം പരിപാടിയിൽ പ്രധാനാധ്യാപിക എ റഷീദ, കെ ഷറഫുന്നീസ, സിമി ടി.പി., അശ്വിനി എന്നിവർ സംസാരിച്ചു.
കണ്ണടയ്ക്കാമൊന്നുറങ്ങിടാം, പയ്യെ ക്ഷീണം മാറ്റാം. മുയലങ്ങനെ ചിന്തിച്ചു നേരം ഉറങ്ങിപ്പോയി ഉണരും.
ന്യൂസ് ബ്യൂറോ, പറമ്പിൽ ബസാർ.
സമ്മാനം നേടി.